തമിഴകത്തിന്റെ ക്യാപ്റ്റന് വികാരനിർഭരമായ യാത്രാമൊഴിയേകി ആയിരങ്ങൾ. പ്രശസ്ത നടനും DMK സ്ഥാപക അധ്യക്ഷനുമായ വിജയകാന്തിന്റെ സംസ്കാരം ചെന്നൈയിൽ നടന്നു. വൈകിട്ട് 7 മണിയോടെ കോയമ്പേട്ടിലെ പാർട്ടി ആസ്ഥാനത്ത് പൂർണ്ണ സംസ്ഥാന ബഹുമതികളോടെയായിരുന്നു സംസ്കാരം. തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin, Telangana governor Tamilisai Soundararajan തുടങ്ങിയ പ്രമുഖർ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു. ബീച്ചിലെ അയർലാൻഡ് മൈതാനത്ത് 10 മണിക്കൂറോളം നീണ്ട പൊതുദർശനത്തിനു ശേഷം വിലാപയാത്രയായാണ് മൃതദേഹം കോയമ്പത്തേട്ടിൽ എത്തിച്ചത്. ചെന്നൈ നഗരത്തിലൂടെയുള്ള വിലാപയാത്രയിൽ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ ആയിരങ്ങളാണ് റോഡിന്റെ ഇരുവശത്തും കാത്തുനിന്നത്. കേന്ദ്ര സർക്കാരിനെ പ്രതിനിധീകരിച്ച് ധനമന്ത്രി നിർമ്മലാ സീതാരാമനും രജനീകാന്ത്, കമൽ ഹാസൻ തുടങ്ങിയ സൂപ്പർ താരങ്ങളും ഐലാൻഡ് മൈതാനത്തെത്തി പുഷ്പചക്രം സമർപ്പിച്ചു. അടുത്ത ബന്ധുക്കൾക്കും പാർട്ടി നേതാക്കൾക്കും സിനിമാ രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖർക്കും മാത്രമാണ് സംസ്കാര ചടങ്ങിൽ പ്രവേശനം അനുവദിച്ചത്. ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവെ ഇന്നലെ രാവിലെയായിരുന്നു vijayakanth ലോകത്തോട് വിട പറഞ്ഞത്. നടനും രാഷ്ട്രീയക്കാരനും എന്നതിലുപരി പരോപകാരിയായ മനുഷ്യസ്നേഹി കൂടിയായിരുന്നു അദ്ദേഹം. ഒരു കാലത്ത് തമിഴകത്തെ ആവേശം കൊള്ളിച്ച താരമാണ് vijayakanth. 1980കളിലാണ് ആക്ഷൻ ഹീറോ പരിവേഷത്തിലേക്ക് vijayakanth കടന്നു വന്നത്. വിജയകാന്തിന്റെ 100-ാം ചിത്രമായ captain പ്രഭാകർ ഇന്നും തമിഴിലെ ക്ലാസിക് ചിത്രമായാണ് അറിയപ്പെടുന്നത്. വിജയകാന്തിന് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയ നടൻ വിജയ്ക്ക് നേരെ ചെരുപ്പേറുണ്ടായത് വിവാദത്തിന് ഇടയാക്കിയിരുന്നു. വിജയകാന്തിന് അന്തിമോപചാരം അർപ്പിച്ച് വാഹനത്തിലേക്ക് കയറാൻ പോകുന്നതിനിടെ ആൾക്കൂട്ടത്തിൽ നിന്നും ആരോ വിജയ്ക്ക് നേരെ ചെരുപ്പ് എറിയുകയായിരുന്നു. വിജയിയുടെ തലയുടെ പുറകിൽ കൂടി ചെരുപ്പ് പോകുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. വിജയുടെ സിനിമാ കരിയറിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുള്ള നടനാണ് vijayakanth. വിജയുടെ പിതാവ് SA Chandrasekhar സംവിധാനം ചെയ്ത ചിത്രങ്ങളായിരുന്നു തുടക്കകാലത്ത് vijayakanth ചെയ്ത സിനിമകളിലധികവും. 1992 നായകനായി വിജയ് അരങ്ങേറ്റം കുറിച്ച നാളെ തീർപ്പ് എന്ന ചിത്രം പരാജയമായതിനെ തുടർന്ന് വിജയകാന്താണ് പിന്നീട് വിജയെ സിനിമാ മേഖലയിലേക്ക് കൈപ്പിടിച്ചുയർത്തിയത്. ആദ്യ ചിത്രം പരാജയപ്പെട്ടതോടെ വിജയകാന്തിനൊപ്പം ചിത്രം ചെയ്യുന്നത് വിജയുടെ കരിയറിന് ഊർജമാകുമെന്ന് താൻ കരുതിയെന്നും പിന്നീട് വിജയുടെ അച്ഛനായ ചന്ദ്രശേഖർ വെളിപ്പെടുത്തിയിരുന്നു. ചിത്രത്തിൽ പ്രതിഫലം പോലും വാങ്ങാതെയാണ് അന്ന് vijayakanth അഭിനയിച്ചത്. എന്തായാലും വിജയകാന്തിന്റെ ഈ ഒരു അന്ത്യാഞ്ജലി അർപ്പിക്കാനുള്ള ചടങ്ങിൽ ആയിരങ്ങളാണ് പങ്കെടുത്തത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയായിരുന്നു. അതിനുശേഷം രോഗം മാറി വീട്ടിലേക്ക് വരികയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഇന്നലെ മരണം സംഭവിക്കുകയും ചെയ്തു.